ആഗോള ബിസിനസ് സംരംഭകരുടെയും വിനോദസഞ്ചാരികളുടെയും ഇഷ്ടകേന്ദ്രമായി മാറിക്കൊണ്ടിരിക്കുകയാണ് സൗദി. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ആദ്യ പകുതിയിൽ മാത്രം നൂറ്റി എൺപത്തിനാല് വിദേശ കമ്പനികളാണ് അവരുടെ റീജിയണൽ ആസ്ഥാനം സൗദിയിലേക്ക് മാറ്റിയത്. തലസ്ഥാനമായ റിയാദിൽ ഉൾപ്പെടെ ഇത് വലിയ വാണിജ്യ മുന്നേറ്റങ്ങൾക്കും സാധ്യതകൾക്കും വഴിവെക്കുന്നുവെന്ന് ഉറപ്പാണ്. എന്നാൽ അനുദിനമുണ്ടാകുന്ന വാഹനപ്പെരുപ്പവും വർദ്ധിച്ചു വരുന്ന ഗതാഗത ആവശ്യങ്ങളും ഉൾക്കൊള്ളാൻ അടിസ്ഥാന സൗകര്യങ്ങൾ കൂടി ഇവിടങ്ങളിൽ വികസിപ്പിക്കേണ്ടതുണ്ട്. ഇതിനായി പാർക്കിംഗ് സൗകര്യം വർദ്ധിപ്പിക്കാൻ പാർക്കിംഗ് പ്രോജക്ട് പദ്ധതിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് റിയാദ് പ്രവിശ്യ സെക്രട്ടേറിയറ്റ്. അശാസ്ത്രീയവും അലക്ഷ്യവുമായി പാർക്കിംഗ് രീതികളെ പാടെ ഇല്ലാതാക്കി കൂടുതൽ വാഹനങ്ങൾക്ക് കൂടുതൽ പാർക്കിംഗ് ഇടങ്ങൾ ഒരുക്കുന്നതിനാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഇതിന്റെ ഒന്നാം ഘട്ടമാണ് അധികൃതർ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഒന്നര ലക്ഷത്തിലധികം പാർക്കിംഗ് ഇടങ്ങൾ പുതുതായി കണ്ടെത്താനാണ് അധികൃതരുടെ തീരുമാനം. ഇതിൽ ഇരുപത്തിനാലായിരം സ്പേസുകൾ വാണിജ്യ ഏരിയകളിലും ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം ഇടങ്ങൾ ജനവാസ കേന്ദ്രങ്ങളിലുമാണ് ഒരുക്കുക. അൽ വുറൂദ്, റഹ്മാനിയ, ഗർബുൽ ഉലമ, അൽമുറുജ്, കിങ് ഫഹദ്, സുലൈമാനിയ എന്നിവയ്ക്ക് പുറമെ റിയാദിന്റെ നാലു തെക്കൻ മേഖലകളും പദ്ധതിയുടെ കീഴിൽ വരും. സാധ്യതകളുടെ ആകാശം വികസിക്കുമ്പോഴും ഭൂമിയിൽ ഇടങ്ങൾ ചുരുങ്ങുകയും മതിയാകാതെ വരികയും ചെയ്യരുതെന്ന വാശിപ്പുറത്താണ് പാർക്കിംഗ് പ്രോജക്ട് പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്. അനുദിനം വികസിക്കുന്ന സൗദിയിൽ വരും വർഷങ്ങളിൽ വിനോദത്തിനും ബിസിനസ് ആവശ്യങ്ങൾക്കുമായി കൂടുതൽ പേരെത്തുമ്പോൾ സ്വതന്ത്രമായ സഞ്ചാരവും ഇടതടവില്ലാത്ത ചരക്കു നീക്കവും സാധ്യമാകണം. ആ ലക്ഷ്യത്തിലേക്ക് ഒരു മുഴം മുന്നേ എറിയുകയാണ് റിയാദ് പ്രവിശ്യ ഭരണാധികാരികൾ.